nirmala?
അതെ.
ശരി.
എത്ര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കാണുന്നത്?
ഓ, ഒരു അരനൂറ്റാണ്ട് കഴിഞ്ഞു.
50 വർഷമായി ആണല്ലേ?
ഓ ആ
50 വർഷം മുമ്പ് കണ്ട ഖാദർഖാനെ ഓർമ്മയുണ്ട് ഇപ്പോഴും?
ഓ, അന്ന് ഒരു വ്യത്യസ്തപ്പെട്ട ഒരു കുറച്ച് മഞ്ഞ നിറം, ഉരുണ്ട മുഖം, ഞങ്ങളെല്ലാം ഒരു ബർമ്മ
ആ,
കുട്ടീന്ന് വിളിക്കാം.
അന്നൊക്കെ സ്കൂളിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള പോലെ ഒരു എടാ പോടാ വിളിക്കാനുള്ള
ഒരു
സ്വാതന്ത്ര്യമില്ല, ഇല്ല ഇല്ല ഇല്ല.
സ്വാതന്ത്ര്യമൊന്നുമില്ലല്ലോ.
സ്വാതന്ത്ര്യമൊന്നുമില്ല. അല്ല അല്ല, ഇപ്പം പെൺകുട്ടികളോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അത് ഏതെങ്കിലും ആൺകുട്ടിയോടായിരിക്കും പറയുക.
പെൺകുട്ടികളോടൊന്നും സംസാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഇപ്പം nirmala യോട് എനിക്കൊരു കാര്യം സംസാരിക്കണമെങ്കിൽ ഞാനിന്ന് വൈകുന്നേരം കനകാലയത്തിൽ വരും കേട്ടോ എന്ന് ആരോടാ പറയുന്നത്?
കൂട്ടുകാരനോടാ പറയാ.
കൂട്ടുകാരനോടാണ് പറയുന്നത്. എനിക്ക് കാർത്തിയാനി ടീച്ചറെ ഒന്ന് കാണണം. കാർത്തിയാനി ടീച്ചറുണ്ടായിരുന്നു, ഞങ്ങളെ ക്ലാസ് ടീച്ചറാണ്. ഇവരെ വീട്ടിലായിരുന്നു താമസിച്ചത്.
ആ ശരി. നമ്മൾ മാഡത്തിനെ പരിചയപ്പെടുത്തില്ല എനിക്ക്.
അപ്പോൾ അങ്ങനെ
ആ
ഇത് ഇവർ ഹൈസ്കൂൾ, കൊയിലാണ്ടി ഹൈസ്കൂളിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു കനകാലയം എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അവിടുന്ന് രണ്ട് പെൺകുട്ടികൾ ഞങ്ങളെ ക്ലാസ്സിൽ വരുന്നുണ്ട്. ഒരു nirmala യും വിമലയും. വിമലയെ കണ്ടിട്ട് കുറേയായി, ഇപ്പം nirmala യെ ഇന്ന് കാണുകയാണ്. ആ വീട് ഞങ്ങൾക്കൊക്കെ ഒരു, ഞങ്ങൾ വെള്ളം കുടിക്കാനും പിന്നെ ഈ കാർത്തിയാനി ടീച്ചറെ കാണാനും, അവിടെ ഗോംസ് മിസ്ട്രസ് എന്ന് പറഞ്ഞ വേറെ ടീച്ചറുണ്ടായിരുന്നു, അവരെ കാണാനും ഒക്കെ ഇടയ്ക്ക്.
ഓ,
പിന്നെ രാജൻ ഉണ്ടായിരുന്നു, ഇവരെ ബ്രദറ് സേതു, ഇവരൊക്കെ കാണാൻ ഞങ്ങളിങ്ങനെ ചെല്ലും. പക്ഷേ മനസ്സിൻ്റെ മനസ്സിൽ ഈ ഇവരെ വീട് കാണുക എന്നുള്ള ആ ഒരു ഇതുണ്ട്. ഒരു പാവാടയും കുപ്പായവും ഒക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ 52-ൽ SSLC കഴിഞ്ഞ് ഈ ഫോട്ടോ എടുപ്പുണ്ടല്ലോ, ആ ഫോട്ടോ ഈ അടുത്ത കാലം വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
പഠിക്കുന്ന സമയത്ത്. ആ ഉവ്വ്.
അതിൽ ഇവർ nirmala യൊക്കെ ഇരിക്കുന്നത് ഈ താഴെ കുട്ടികളെ ഇരുത്തുന്നില്ലേ ആ കൂട്ടത്തിലായിരുന്നു
ആ അതെ, പെൺകുട്ടികളെന്നും മുൻനിരയിലായിരിക്കും,
മുൻനിരയിൽ ഇരുത്തിയത്. ഞാനൊക്കെ ഏറ്റവും പിന്നിൽ.
പുറയിലാണ്.
അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങി ആ 10th class വരെ.
ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ? എന്നാ അന്നൊന്നും സംസാരിച്ചിട്ടില്ല, ഈ ബർമാക്കാരൻ കുട്ടിയോട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
ആൾ അത്ര പാവത്താനൊന്നുമല്ല. ഒരു കുട്ടിയുണ്ടായിരുന്നു ഞങ്ങളെ ക്ലാസ്സിൽ, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയുണ്ട്.
ആ,
ആ കുട്ടിയുടെ ചിത്രം അതേപടി ബോർഡുമ്മിൽ വരച്ച് വെച്ച് അങ്ങനെയാണ് ഈ ചിത്രകലയിലുള്ള സാമർഥ്യം ആദ്യം കാണിച്ചത്.
അതിന് ഞാൻ സ്കൂൾ അസംബ്ലിയിൽ നിന്ന് മാപ്പ് പറയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
അന്ന് അതാണ് ഒരു കുട്ടിയുടെ പടം വരയ്ക്കുന്നത് പോലും വലിയ തെറ്റാണ് അന്ന് അല്ലേ?
അല്ല, ഈ ക്ലാസ്സിൽ മീനാക്ഷി എന്നായിരുന്നു തോന്നുന്നത് ആ കുട്ടിയുടെ.
ആ മീനാക്ഷി, ആ തോന്നുന്നല്ല, നല്ല പോലെ
മീനാക്ഷി, അതെ, മീനാക്ഷിയുടെ ചിത്രമാണ് വരച്ചത്. അത് അതെ,
അതേപടി അവളെ കണ്ണും
അവൾക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വരച്ചത്.
ആ ആ
സന്തോഷമായിരുന്നു.
പക്ഷേ അത് കുട്ടികളൊക്കെ കൂടി അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റി. രണ്ടാമത്തത്, ഞാനതിലൊരു കാർട്ടൂൺ വരച്ചിരുന്നു കയ്യെഴുത്ത് മാസികയിൽ.
ആ
അത് ഒരു ഗ്രാമഫോൺ, ആണ് ഇത്. ആ ഗ്രാമഫോണിലെ പ്ലേറ്റ് അച്ചടക്കം അച്ചടക്കം എന്നുള്ളത് ആണ് പറയുന്നത്. ഇത് ഈ ഇതിൻ്റെ കാളയുണ്ടല്ലോ, ഈ ഗ്രാമഫോണിൻ്റെ പഴയ ഗ്രാമഫോണിൻ്റെ അതിലൂടെ അച്ചടക്കം എന്ന് പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരും.
അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി പിന്നെ ഒരു മഴ എടുത്തിട്ട് ഇതടിക്കുകയാണ്.
ആ ശരി
അപ്പോൾ അത് സ്കൂളിൻ്റെ അച്ചടക്കം ലംഘിക്കണം എന്ന ആഹ്വാനാണ് ഈ ചിത്രം നൽകുന്നത് എന്ന അന്നത്തെ Malayalam അധ്യാപകൻ തീരുമാനിച്ചു.
പറഞ്ഞു.
അതും അന്നത്തെ അച്ചടക്കത്തിനെതിരാണല്ലോ.
അതെ.
അത് ഭയങ്കരമായി. ഈ രണ്ട് കാര്യത്തിനും വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ ചിത്രം വരയ്ക്കുന്നത് ശരിയല്ല എന്നുള്ള ആ ഒരു രീതിയിൽ ആണ് മാപ്പ് പറയുന്നത്.
എന്താണ് അന്ന് ഈ മീനാക്ഷിയുടെ ചിത്രം വരയ്ക്കാൻ കാരണം?
ഓ, വലിയൊരു സൗന്ദര്യ ആരാധകനാണ്.
മീനാക്ഷി ഉണ്ടെന്നാ തോന്നുന്നു ഇപ്പോൾ.
ആ അതെ.
അല്ല, നല്ല കണ്ണും അതൊക്കെ ആയിരുന്നു,
മീനാക്ഷിയെ തന്നെ നോക്കിയില്ല, നല്ല കണ്ണും നല്ല കുട്ടിയായിരുന്നു.
നല്ല കുട്ടിയായിരുന്നു.
പിന്നീട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ മീനാക്ഷിയെ?
മീനാക്ഷി വളരെ യാദൃച്ഛികമായിട്ട് മീനാക്ഷിയെ കണ്ടു. അത് എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ അന്ന് ഒരു തവണ കണ്ടു. ഖാദറിന് അവാർഡ് കിട്ടുന്നത് കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഇതുണ്ടായിരുന്നു.
വന്നതാണ്.
അങ്ങനെ അന്ന് ഒരു തവണയേ കണ്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുഖം എന്നും കണ്ണാടിയിൽ കാണുന്നതുകൊണ്ട് എൻ്റെ പ്രായം കടന്നു പോകുന്നത്, കാലം
നമ്മുടെ മാറ്റം
മനസ്സിലായി?
എന്നിലൂടെ കടന്നു പോകുന്നത് എനിക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവുന്നില്ല.
ശരീരത്തിൻ്റെ ദൗർബല്യങ്ങളിലൂടെയാണ് നമ്മളെ കാലത്തെ അളക്കുന്നത്. പക്ഷേ കാലത്തെ ഇങ്ങനെ പഴയ കൂട്ടുകാരെ വളരെ വർഷങ്ങൾക്ക് ശേഷം യാദൃച്ഛികമായി കാണുമ്പോഴാണ് കാലം നമ്മുടെ മുഖത്ത് വരുത്തുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ അന്തം വിട്ട് ആലോചിച്ചു വന്നത്.
ഒരുപാട് കാലത്തിൽ കണ്ടപ്പോൾ ഇങ്ങനെ എൻ്റെ കൂടെ പഠിച്ച ആ പാവാടക്കാരി ഇത്രയും ഇങ്ങനെ പ്രായമായി കാണുമ്പോഴാണ് എനിക്ക് ഇത്രയും വ്യത്യാസം വന്നതെന്ന് തോന്നുമെന്ന് പറഞ്ഞല്ലോ ഖാദർക്ക. തിരിച്ചങ്ങനെ തോന്നിയിട്ടുണ്ട്?
ഇല്ല, അതേ മുഖം അതേ രൂപം, ഹെയർ ഡൈ ചെയ്യുന്നതുകൊണ്ടൊന്നും മനസ്സിലായി. പക്ഷേ
ഇതങ്ങനെ ഡൈയൊന്നും ചെയ്തിട്ടില്ല വളരെ. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, മെയ്ഡ് ഇൻ ബർമ്മ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇത്. അത് SK പൊറ്റക്കാടിൻ്റെ ഒരു ഫലിതമുണ്ട്. SK Pottekkatt മലയായി പോയി വന്നപ്പോൾ താടി രോമങ്ങളുടെ കാര്യം കടമായതിനാൽ ഇക്കൂട്ടരുടെ മുഖത്ത് എപ്പോഴും നിത്യയൗവനം തളിരിട്ട് നിൽക്കുന്നു എന്ന് ഒരു മലയക്കാരനെ കുറിച്ച് എഴുതിയതാണ്.
കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്.
ഇത് താടി രോമങ്ങളുടെ കാര്യം കടമായതിനാൽ ഇക്കൂട്ടർക്ക് നിത്യയൗവനം എപ്പോഴും മുഖത്ത് തളിരിട്ട് നിൽക്കുന്നു എന്ന്.
അവർക്ക് താടിരോമങ്ങൾ വരില്ലല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ പെടും.
അതുപോലെ താടി രോമങ്ങളുടെ കാര്യം കടമായതിനാൽ.
കടമായതുകൊണ്ടാണ് ഈ യൗവനം നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
കുങ്കുമം മാസികയോ അല്ലേ, അതിൽ ഖാദറൊക്കെ എഴുതിയിരിക്കുന്നു എന്നെ പറ്റി.
ആ അതെ അതെ, അല്ല എഴുത് എന്ന് വെച്ചാൽ പഴയ കൂട്ടുകാരി, ഞാൻ എപ്പോഴും എഴുതുന്നത്
ആ ഏത്
ആ അതെ അതെ.
എൻ്റെ ബാല്യം എന്നെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളായതുകൊണ്ട് nirmala യെ പറ്റി എഴുതിയിട്ടുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഈ മീനാക്ഷിയെ പറ്റി എഴുതിയിട്ടുണ്ട്, ഈ ഐറൻ ബിയാട്രിസിനെ പറ്റി എഴുതിയിട്ടുണ്ട്.
ആ nirmala യെ പറ്റി എഴുതി.
എന്ന് വെച്ചാൽ അല്ല കുറ്റ അത് അറിയില്ല.
ഇല്ല, ഇതിൽ എന്നെ കുറ്റപ്പെടുത്തി എഴുതിയിരിക്കുന്നു. അത് ആൺകുട്ടികളോട് ഇടപെടാൻ ഒരു മടിയും ഇല്ലാത്ത കുട്ടി.
ആ അതെ, അതെ, ആ അത് ശരിയാ ശരിയാ,
കാരണം എനിക്ക് 6 സഹോദരന്മാരാണ്. അപ്പോൾ ആ കുട്ടികളോട് അടിയും പിടിയും കൂടി വളർന്നതുകൊണ്ട് ആൺകുട്ടി വേറെ പെൺകുട്ടി വേറെ എന്നുള്ള വ്യത്യാസം എനിക്കുണ്ടായിരുന്നില്ല എൻ്റെ ക്ലാസ്സിൽ.
അത് ശരിയാ അത് ശരിയാ. ആ
അങ്ങനെ ഇയാളെ ഞാൻ കുറച്ച് നോവിക്കാറുണ്ട്. ഇത് പാസ് ചെയ്ത് പോകുമ്പോൾ
ബർമാട്ടോ എന്താ
ബർമ ടോപ്പ് കൊയിലാണ്ടിക്കാർ പറയുമല്ലോ അത്
അങ്ങോട്ട് വന്ന് വിളിക്കാറുണ്ട്.
ബർമ ടോപ്പ് എന്ന് വിളിക്കുമായിരുന്നു അന്ന്.
വിളിക്കാറുണ്ട്. അപ്പോൾ പൊടി എന്ന്
അതല്ല, എന്താ കുട്ടി പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറഞ്ഞൂടെ എന്നുള്ള രീതിയിലൊക്കെ.
അപ്പം എന്താണ് അങ്ങനെ ഈ ബർമ ടോപ്പ് എന്ന് വിളിക്കാൻ കാരണം അന്നങ്ങനെ?
രൂപം ഇത് മഞ്ഞ തടിച്ച് വട്ടമുഖം.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്കതൊരു തമാശ
ചപ്പിയൊക്കെ
ആ
അല്ല, അത് ഞങ്ങൾക്കൊരു തമാശ. കടന്നു പോകുമ്പോൾ ഇത് വളരെ ക്വയറ്റാണ്, അത്ര പാവത്താനൊന്നുമല്ല. എന്നാലും പിന്നെ ഈ ഇവരുണ്ടല്ലോ മീനാക്ഷിൻ്റെ ആ ലവ് അഫെയർ, അതൊക്കെ
ഒരു അഫെയർ എന്നൊന്നും പറയാനുണ്ടായിരുന്നില്ല അല്ലേ? ഉള്ളിലൊരു ഇഷ്ടം തോന്നിയിരിക്കാം.
ഇല്ല, ക്ലാസ്സിൽ തീരെ പഠിക്കുന്നതല്ല, ആ കുട്ടിയെ തന്നെ നോക്കിയിരിക്കും.
ആണല്ലേ? അത് ഈ മീനാക്ഷി ആയതുകൊണ്ടായിരിക്കാം, എൻ്റെ കണ്ണുകൾക്കായിരുന്നല്ലോ ആ കുട്ടിയുടെ പ്രത്യേകത.
അത്ര വലിയ ബ്രില്യൻ.
അല്ല, ഇത് ഇപ്പം nirmala യെ കണ്ടപ്പോൾ എനിക്ക് എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ട്.
അതെ,
അത് കാർത്തിയേനി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു ഇവരെ കൂടെ പഠിച്ച്, എ കാർത്തിയാനി.
എ കാർത്തിയാനി.
എ കാർത്തിയാനി ക്ലാസ്സിലൊരു പ്രാസംഗികയും ഒക്കെയാണ്, ഈ കയ്യെഴുത്ത് മാസികയുടെ ഒക്കെ പ്രവർത്തകയൊക്കെയാണ്.
ആ
അപ്പോൾ ആ പ്രദേശത്തൂടെ പോകുമ്പോൾ ഒരു കുട്ടി എന്നെ വന്ന് വിളിച്ചു, ടീച്ചറൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അത് കുറേ എനിക്കൊരു പരിചയമില്ല. അങ്ങനെ ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പോൾ അധ്യാപികയാണ് ഈ കാർത്തിയാനി.
കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത്.
ഞാൻ ഖാദറാണെന്ന് എനിക്ക് മനസ്സിലായി ആ നടത്തം കണ്ടപ്പോൾ. അപ്പോൾ അന്നത്തെ ആ പഴയ ചിരിയും ആ പ്രസരിപ്പൊക്കെ ഉണ്ട്, ടീച്ചറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടാണ്. പിന്നെ അവിടുന്ന് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അതിലെ പാസ് ചെയ്യുന്നു, മെഡിക്കൽ കോളേജ് വാർഡിലൂടെ ഒരു കുട്ടി എന്നെ വിളിക്കുന്നു. ഞാൻ ചെന്നപ്പോൾ കാർത്തിയാനിയാണ്. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ ഞാൻ കണ്ടപ്പോൾ കാർത്തിയാനിയുടെ മുഖത്തും ഇവിടെയൊക്കെ വയലറ്റ് വര വരച്ചിട്ടുണ്ട്. അപ്പോൾ വയലറ്റ് വര വരയ്ക്കുന്നത് റേഡിയേഷന് വേണ്ടിയാണ്. അതെനിക്ക് എന്നെ കണ്ടപ്പോൾ ഞാനാകെ പരിഭ്രമിച്ചു. പക്ഷേ ഇവർക്ക് യാതൊരു പരിഭ്രമമില്ല. ചിരിച്ച് എന്തൊക്കെയാണ് എന്നോട് ചോദിച്ച് ഖാദർ എങ്ങോട്ട് പോകുന്നു? ഞാൻ ഇവരങ്ങ് പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവാണ്. അത് അവസാനത്തെ കാഴ്ചയായിരുന്നു. അപ്പോൾ
ഈ അന്ന് പഠിച്ച ഈ ബർമാട്ടോ ആണ് പിന്നീട് ഈ അറിയപ്പെടുന്ന സാഹിത്യകാരനായ UAKhader എന്ന് പറഞ്ഞ് വളർന്നു വരുന്നതെന്നൊക്കെ അത് മാഡം അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ, ഞങ്ങളൊരു ക്ലാസ് മാസികയുണ്ട്, അത് കയ്യെഴുത്ത് മാസികയാണ്.
ആ
അതിൽ ഇയാളെ ലേഖനമൊക്കെ വരും. അത് വൈകുന്നേരമായാൽ ഞാനും Malayalam മുൻഷിയും പിന്നെ ഞങ്ങളെ ക്ലാസ് മാസ്റ്ററും കൂടി ഒരു ദിവസം അത് കെട്ടിയെല്ലാം എടുക്കും. ഞങ്ങൾക്ക് ചെറിയ കുട്ടികളെ സഹായിക്കും.
ആ
അങ്ങനെ കെട്ടി വെക്കുമ്പോൾ ആ മാഷ് പറഞ്ഞു, Malayalam മുൻഷി പറഞ്ഞ്, ഈ ഖാദറുണ്ടല്ലോ, ഇയാൾക്ക് Malayalam സാഹിത്യത്തിൽ ഒരു ഉന്നത സ്ഥാനത്തിന് എല്ലാ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഖാദർ എന്ത് സാഹിത്യകാരനാവാനാണ്, ബർമ്മയല്ലേ എന്ന് പറഞ്ഞു.
ചാൻസ് ഉണ്ട് ഉണ്ട്.
പക്ഷേ എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയപ്പോഴത്തേനും നാട്ടിൽ ഉന്നത സ്ഥാനത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ
അപ്പോൾ പിന്നീട് മാഡം പുറത്തെവിടെയെങ്കിലും പോയിരുന്ന? ആ
പുറത്തായിരുന്നു, ആന്ധ്രാപ്രദേശിലായിരുന്നു 30 കൊല്ലം.
ആയിരുന്നു അല്ലേ? ആ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കണ്ടുമുട്ടുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടാവും അല്ലേ?
ഇത്ര
അത്ര സന്തോഷമില്ല?
അല്ല, സന്തോഷമല്ല, ഇത്ര നല്ല സ്ഥിതിയിലെത്തിയതിൽ അഭിമാനിക്കും.
ആ ആ, അഭിമാനമാണ് തോന്നുന്നത്.
പിന്നെ.
ആ ആ.